തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്രത്തിൽ നടന്നുവന്ന ഇരുപത്തിരണ്ടാമത് അഖില കേരള രാമായണമേള സമാപിച്ചു. രാമായണമേളയിൽ നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് നേടി മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം ഓവറോൾ ചാമ്പ്യന്മാരായി. സമാപന സമ്മേളനം ഉദ്ഘാടനവും ചാമ്പ്യൻഷിപ്പ് ട്രോഫി വിതരണവും മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാസമിതിയുടെ നേതൃത്വത്തിൽ തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്രത്തിൽ നടന്നുവന്ന ഇരുപത്തിരണ്ടാമത് അഖില കേരള രാമായണമേളയിൽ നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് നേടി മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം ഓവറോൾ ചാമ്പ്യന്മാരായി. നൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് നേടിയ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി ഹയർ സെക്കൻഡറി സ്കൂളിന് രണ്ടാം സ്ഥാനവും അൻപത്തി അഞ്ച് പോയിന്റ് നേടിയ മാന്നാർ നായർ സമാജം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു. L P, U P, H S വിഭാഗങ്ങളിലും വിദ്യാധിരാജ വിദ്യാപീഠത്തിനാണ് ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗം മത്സരത്തിൽ മാന്നാർ നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളും കോളേജ് വിഭാഗത്തിൽ എറണാകുളം ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയും ഒന്നാം സ്ഥാനം നേടി. സമാപന സമ്മേളന ഉദ്ഘാടനവും ചാമ്പ്യൻഷിപ്പ് ട്രോഫി വിതരണവും മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. രാമായണ മാസക്കാലത്ത് ദേവസ്വം ബോർഡ് മുൻകൈയെടുത്ത് ക്ഷേത്രങ്ങളിൽ രാമായണ പഠന ക്ലാസുകൾ നടത്തണമെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാ വിശ്വാസങ്ങളും ഒന്നിലേക്കാണ് എത്തിച്ചേരുന്നത്. എല്ലാ അരുവികളും തോടുകളും നദികളും കായലുമെല്ലാം കടലിലേക്ക് എത്തിച്ചേരുന്ന പറഞ്ഞാൽ എല്ലാ വിശ്വാസവും ഒന്നിലേക്കാണ് എത്തിച്ചേരുന്നത്. അത് മനുഷ്യന്റെ ആത്യന്തികമായ സന്തോഷത്തിലേക്കാണ്, മനുഷ്യന്റെ യോജിപ്പിലേക്കാണ്, ഐക്യത്തിലേക്കാണ്. തീർച്ചയായിട്ടും മതനിരപേക്ഷമായ, മതേതരമായ ഒരു ഐക്യം നിലനിൽക്കുന്ന നാടെന്ന നിലയിൽ നമുക്കത് നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയണം. വയനാട്ടിൽ ചെന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. യാതൊരു വിലയില്ലാത്ത ഈ ഭൂമിയിലെ ഒരു ജീവി ഉണ്ടെങ്കിൽ അത് മനുഷ്യൻ മാത്രമാണ്. ആന പോലും ഓടി രക്ഷപ്പെട്ടു. ഓടി രക്ഷപ്പെടാൻ കഴിയാതിരുന്ന മനുഷ്യൻ മാത്രമാണ്. ദാരുണമായ സംഭവങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് നമ്മൾ കണ്ടതാണ്. വെള്ളം, പ്രളയം. ചെങ്ങന്നൂർക്കാർക്ക് അനുഭവമുള്ളതുകൊണ്ട് വലിയ ഭയം തോന്നിയില്ല. പക്ഷേ അതിനേക്കാൾ എത്രയോ വലിയ ഭീകരമായ ഒരു സംഭവമാണ് വയനാട്ടിൽ.
ഇതിഹാസങ്ങളായ രാമായണവും ഭഗവത്ഗീതയും സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുന്നതാണെന്നും പുതുതലമുറയ്ക്ക് അവ പകർന്നു നൽകാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ അധ്യക്ഷത വഹിച്ചു. രാമായണ പ്രതിഭകൾക്കുള്ള ഗോൾഡ് കോയിൻ വിതരണം പുളിമൂട്ടിൽ പി എ ഗണപതിയാചാര്യ നിർവഹിച്ചു. J Harikrishnan, N Sreedhara Sharma, T V Ratnakumari, G Baiju, S Vijayamohan, Kaladharan Kailasam, Girish Thekkumthaliyil, Muraleedharan Nair, Anil Ambili തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.